താരങ്ങളുടെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ മലയാളി പ്രേക്ഷകർ എപ്പോഴും ചിന്തിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു താരം തന്നെയാണ് നടി navya nair. ഇപ്പോഴിതാ നവ്യ നായരുടെ ഭർത്താവ് സന്തോഷ് മേനോൻ പുതിയ ഒരു വീട് വയ്ക്കുന്ന തിരക്കിലാണ് എന്ന് പരക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്നാൽ കല്ലിടുന്ന ഈ ചടങ്ങിൽ നവ്യയോ മകനോ നവ്യയുടെ അമ്മയോ അച്ഛനോ ആരും തന്നെ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ ഇവരുടെ വേർപിരിയൽ വാർത്തയും ഇവർ പിരിഞ്ഞിരിക്കുകയാണെന്നുള്ള വാർത്തയുമൊക്കെ സൂചിപ്പിക്കുന്ന ചില സൂചനകളാണ് എന്നാണ് പറയുന്നത്. ഈ ഒരു ചടങ്ങിലേക്ക് മകനെപ്പോലും സന്തോഷ് എന്തുകൊണ്ട് ക്ഷണിച്ചില്ല എന്നാണ് പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. സായി എന്ത് പിഴച്ചു എന്ന് ചോദിക്കുന്നവരും നിരവധി പേരാണ്. സന്തോഷ് തൻ്റെ അമ്മയെയും തൻ്റെ കുടുംബാംഗങ്ങളെ മാത്രം ക്ഷണിച്ചൊരു ചെറിയ ചടങ്ങിലാണ് ഇതിപ്പോൾ ഒതുക്കിയിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ നവ്യയും മകനും ഇത് അറിഞ്ഞുപോലും കാണില്ല എന്നാണ് തോന്നുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. പുതിയ വീട്ടിലേക്ക് തറക്കല്ലിട്ടിരിക്കുകയാണ്. എന്നാൽ തറക്കല്ലിട്ടത് സന്തോഷിൻ്റെ അമ്മയാണ്. അമ്മയെ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അമ്മയെ അത്രമേൽ തൻ്റെ പ്രിയപ്പെട്ടതായി കാണുകയും ചെയ്യുന്ന ഒരാളാണ് സന്തോഷ്. നവ്യയും അങ്ങനെ തന്നെയാണ്. നവ്യയ്ക്കും നവ്യയുടെ ബേബിയമ്മ വളരെയധികം പ്രിയങ്കരിയാണ്. ഇടയ്ക്ക് പോലും നവ്യ പെർഫോം ചെയ്ത ഒരു വേദിയിലേക്ക് ബേബിയമ്മ മടിയും കൂടാതെ നവ്യയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ സന്തോഷിന് വേണ്ടപ്പെട്ട ചിലരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ചടങ്ങാണ് അവിടെ നടന്നിരിക്കുന്നത്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഒരു മൂന്ന് നില റെസിഡൻഷ്യൽ ഹൗസ് പ്രൊജക്റ്റാണ് ഞാനിപ്പോൾ തറക്കല്ലിടാൻ പോകുന്നതെന്ന് സന്തോഷ് എല്ലാവരെയും അറിയിച്ചു. എൻ്റെ അമ്മ അമ്മയാണ് അതിന് തറക്കല്ലിട്ടതെന്നും ഒരു സ്വപ്ന സാക്ഷാത്കാര നിമിഷം തന്നെയാണെന്നും പറയുന്നുണ്ട്. സന്തോഷ് ഇതിനെക്കുറിച്ച് വിവരിക്കുന്ന സമയം ഒരു വരിയിൽ പോലും മകനെക്കുറിച്ചോ നവ്യയെക്കുറിച്ചോ പറയുന്നില്ല. കുടുംബത്തിലെ എല്ലാവരെയും കുറിച്ച് പറയുമ്പോഴും അമ്മയെക്കുറിച്ച് പറയുമ്പോഴും സന്തോഷ് എന്തുകൊണ്ട് മകനെ ഒഴിവാക്കുന്നു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. നവ്യയുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണോ മകൻ്റെ കാര്യം സന്തോഷ് പറയാത്തത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇതിനോടകം തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. എന്തായാലും സന്തോഷമാണ്, നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചാൽ മതി. എന്നാലും സായിയെക്കുറിച്ച് പറയാത്തതിൽ വിഷമമുണ്ട് എന്നാണ് പ്രേക്ഷകർ പ്രതികരിക്കുന്നത്. നവ്യയെക്കുറിച്ച് പറയണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ട് കാരണം അത് പറയാത്തതാണ് എന്ന് ഞങ്ങൾ അങ്ങ് ചിന്തിക്കും. പക്ഷേ മകനെക്കുറിച്ച് പറയാത്തതോ മകനെ ഇതിലേക്ക് ക്ഷണിക്കാത്തതിലോ ചെറിയ ഒരു പ്രശ്നം ഞങ്ങൾക്കുണ്ട്. മകനെ ക്ഷണിക്കാമായിരുന്നില്ലേ? മകനെ ഈ ചടങ്ങിലേക്ക് എത്തിക്കാമായിരുന്നില്ലേ? അവൻ അത്രമേൽ സന്തോഷത്തിലിരിക്കുമല്ലോ. നവ്യയോട് വിളിക്കണമെന്നോ ക്ഷണിക്കണമെന്നോ ഇവിടെ ആരും പറയുന്നില്ല. അത് നിങ്ങളുടെയൊക്കെ ഇഷ്ടമാണെന്ന് പ്രേക്ഷകർ പറയുന്നു.
മടയിൽ മേനോൻസ് ബേബി എന്നാണ് ഇപ്പോൾ അതിന് പറഞ്ഞിരിക്കുന്നത്. പെരുന്നനയിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തുലാഭാരം ഉൾപ്പെടെയുള്ള പൂജകൾ നടത്തി സർവശക്തന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ചടങ്ങുകളുടെ കാര്യങ്ങളെല്ലാം തന്നെ സന്തോഷ് എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ലെങ്കിലും അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെ അറിയിക്കാൻ തന്നെ ശ്രമിച്ചിട്ടുമുണ്ട്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനും ശ്രമിച്ചിട്ടുണ്ട്. സന്തോഷിന് കിട്ടുന്ന സ്നേഹം ഒരുപാടാണ്. ശരിക്കും പറഞ്ഞാൽ നവ്യ നായരുടെ ഭർത്താവായിട്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് സന്തോഷിനെ ആദ്യം അറിയാവുന്നതെങ്കിലും ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും സന്തോഷിൻ്റെ വാർത്തകൾ ശ്രദ്ധിക്കാറും കേൾക്കാറും ഒക്കെ ചെയ്യാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഈ വീടിൻ്റെ കാര്യം കൂടി പങ്കുവച്ചപ്പോൾ അതും കൂടി പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. എൻ്റെ അച്ഛന്മാരുടെയും അമ്മമാരുടെയും ഒക്കെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും എന്നെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ സഹായിക്കുന്നുവെന്നും എത്തിച്ചുവെന്നും അദ്ദേഹം കുറിപ്പിൽ പറയുന്നുണ്ട്. എന്നെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പ്രോത്സാഹിപ്പിച്ചുവെന്നും അദ്ദേഹം എഴുതി ചേർക്കുന്നുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവർക്കും അടുത്തവർക്കും ഒരിക്കൽ കൂടി നന്ദി എന്ന് പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ നന്ദിയെന്നും എൻ്റെ മുന്നിലുള്ളവർക്കൊക്കെ തന്നെ എനിക്ക് നല്ലൊരു ദിവസം ആശംസിച്ചവർക്കൊക്കെ തന്നെ നിങ്ങൾക്കും നല്ലത് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്നാണ് അദ്ദേഹം ഇപ്പോൾ ഈ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.